പന്തളം പത്തനംതിട്ട റോഡിൽ കടക്കാട് എന്ന സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന പുണ്യദേവാലയമാണ് തലയനാട് സെൻറ് മേരീസ് ദേവാലയം. ഇവിടെ അപ്പൂപ്പന്മാർ, പണിക്കർ, പരമ്പർ എന്നിങ്ങനെ പേരുകളാൽ അറിയപ്പെടുന്ന പൂർവ്വപിതാക്കന്മാർ കബറടങ്ങിയിരിക്കുന്നു. ഇവിടെ പറമ്പിൻ്റെ മധ്യഭാഗത്ത് തെക്കായി മൂന്ന് കല്ലറകൾ തമ്മിൽ ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. ഈ കല്ലറകളുടെ അല്പം വടക്ക് പടിഞ്ഞാറായി രണ്ട് കല്ലറകളുണ്ട്. ഇങ്ങനെ അഞ്ച് പൂർവ്വപിതാക്കന്മാരെ ഇവിടെ സംസ്കരിച്ചിരിക്കുന്നു. ഈ കല്ലറകൾ ചെങ്കല്ലുകൊണ്ട് കുമ്മായം ചേർക്കാതെ പണിതിട്ടുള്ളതാണ്. ക്രിസ്ത്യൻ കല്ലറകളെപ്പോലെ കിഴക്ക് പടിഞ്ഞാറായിട്ട് ഈ കല്ലറകൾ സ്ഥിതി ചെയ്യുന്നു. കല്ലറകളുടെ പടിഞ്ഞാറ് വശത്ത് മാർത്തോമൻ കുരിശടയാളങ്ങൾ കൊത്തിയിട്ടുണ്ട്. പഴയ നാനമ്മോനം ലിപിയിൽ മേലെഴുത്തും കാണുവാൻ സാധിക്കും. കല്ലുകെട്ടിന് കുമ്മായം ചേർക്കൽ വിദ്യ കണ്ടുപിടിച്ചിട്ടില്ലാത്ത അതിപുരാതന കാലത്ത് വെട്ടുകല്ല് ചെത്തിച്ചേർത്ത് കെട്ടിയിട്ടുള്ളതാണ് കല്ലറകൾ. ഭക്തജനങ്ങൾ ഈ കല്ലറകളിൽ നിന്നും വെട്ടുകല്ലിൻ്റെ അംശം ശേഖരിച്ച് വീടുകളിൽ കൊണ്ടുപോയി രോഗവും മറ്റ് പകർച്ചവ്യാധികളും വരാതിരിക്കാനായി സൂക്ഷിക്കുക പതിവായിരുന്നു. തന്നിമിത്തവും കാലപ്പഴക്കം കൊണ്ടും കല്ലറകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിനാൽ പഴയ കല്ലറകൾ കാണത്തക്ക വിധം ചുറ്റും ഭിത്തി കെട്ടിപ്പൊക്കി സൂക്ഷിച്ചിരുന്നു. പുരാതന കാലത്ത് കല്ലറയിൽ വെച്ച് പ്രാർത്ഥിച്ച വടി കൊടുത്തയച്ച് ഭ്രാന്ത്, അപസ്മാരം, പിശാചുബാധ മുതലായ രോഗങ്ങൾ മാറ്റുക പതിവായിരുന്നു. അതിനാലാണ് ഇവിടെ കബറടങ്ങിയിരിക്കുന്ന പുണ്യപിതാക്കന്മാർക്ക് പിരബോട്ട് കൂടിയവർ എന്നർത്ഥത്തിൽ പിരമ്പർ എന്ന പേര് ഉണ്ടായത്. തലയനാട് പുണ്യപിതാക്കന്മാരുടെ അത്ഭുത സിദ്ധികളെപ്പറ്റിയുള്ള ധാരാളം കേട്ടുകേഴ്വികൾ ഉണ്ട്. തലയനാട്ടിൽ താമസിച്ച പൂർവികർ പാണ്ഡിത്യത്തിലും ചികിത്സയിലും മാന്ത്രിക വിദ്യയിലും കായികാഭ്യാസത്തിലും പ്രാവീണ്യം നേടിയവരായിരുന്നു. ഇവർക്ക് തരകൻ, പണിക്കർ എന്നിങ്ങനെയുള്ള സ്ഥാനമാനങ്ങൾ പന്തളം രാജാക്കന്മാർ കൽപ്പിച്ചു കൊടുത്തിരുന്നു. തലയനാട്ടെ പുണ്യപിതൃക്കളുടെ കബറിങ്കലെത്തി നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന നാനാജാതി മതസ്ഥരുടെ സംഖ്യ വർഷം തോറും വർദ്ധിച്ചു വരുന്നു.